NAJMUL HUDA അവിസ്മരണീയമായ നാളുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ നജ്മിനെ സ്നേഹിക്കുന്നവരുടെ ഓർമ്മയുടെ ഓളങ്ങളിൽ അലയടിക്കുന്നൊരു സുന്ദര മുഖമുണ്ട്, ഹാജിക്കായുടെ മുഖം. സ്വതവേ ഓജസ്സുള്ള ആ മുഖം ചിരിക്കുമ്പോൾ കൂടുതൽ പ്രശോഭിച്ചിരുന്നു. നിഷ്കളങ്ക ഭാവവും നിഷ്കളങ്ക കർമ്മങ്ങളുമായിരുന്നു കൈമുതൽ. ദീനിനെ സ്നേഹിച്ചു, ദീനി ബന്ധങ്ങൾ നിലനിർത്തി, ദീനി പ്രവർത്തനത്തോടൊപ്പം ചേർന്ന് സഞ്ചരിച്ചു. അറിവ് പഠിച്ചു, അറിവിന്റെ കേന്ദ്രങ്ങൾ നട്ടുവളർത്തി, വെള്ളവും വളവും നൽകി പരിപോഷിപ്പിച്ചു. പണം കൊണ്ട് പ്രസിദ്ധി വാങ്ങാൻ ശ്രമിക്കുന്ന ലോകത്ത് പണം കൊണ്ട് പടച്ചവന്റെ പ്രീതി നേടാൻ ശ്രമിച്ചു. ജീവിതകാലത്ത് നജ്മിനൊപ്പം ചേർന്ന് നിന്ന ഹാജിക്ക മരണശേഷം നജ്മിലേക്ക് ചേർന്നു. നജ്മിന്റെ സന്തോഷവേളയിൽ നജ്മിന്റെ മുഴുവൻ സ്നേഹിതരും ഹൃദയം തൊട്ട് പ്രാർത്ഥിക്കുന്നു ഹാജിക്കാക്ക് വേണ്ടി, ഹാജിക്കയുടെ പരലോക സൗഭാഗ്യങ്ങൾക്ക് വേണ്ടി. നാമെല്ലാം ആ മഹാമനുഷ്യനോട് കടപ്പെട്ടിരിക്കുന്നു. ആ മഹാമനുഷ്യൻ പകർന്നുകൊടുത്ത ദീനീബോധത്തിന്റെ കരുത്തിൽ ഇന്നും നജ്മിനെ നയിക്കുന്ന അനുഗ്രഹീതരായ ആ മക്കളോടും തീരാത്ത കടപ്പാടുണ്ടെന്ന് തിരിച്ചറിയുന്നു.